ഈ
വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ലല്ലോ, വീട്ടിലെ കാര്യങ്ങൾ ഓടണ്ടേ.
ഞാൻ ഈ അഞ്ച് പൊതി എടുത്തു.
ആ
എന്നിട്ട് ഈ പൊതി ചേച്ചി ആർക്കെങ്കിലും ഭക്ഷണം കിട്ടാത്ത ആർക്കെങ്കിലും കൊടുക്കണം. എണ്ണഞ്ച് നാൽപ്പത്, നാനൂറ് രൂപ അല്ലേ?
അഞ്ച് നാനൂറ് രൂപ.
നാനൂറല്ലേ പൊതിക്ക്?
അതെ,
എന്നാ ഇത് കൈ വെച്ചോ.
ഭർത്താവിന് കൂലിപ്പണിയാണ്. മോള് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോളേ ഉള്ളൂ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ വെട്ടിയാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ഒരു ചെറിയ ഡെസ്കൊക്കെ ഇട്ടിട്ട് ഒരു ചേച്ചിയെ കണ്ടു. ബിഗ് ഷോപ്പറിലും അവിടെയായിട്ട് പൊതികളുണ്ട്, ഊണ് പൊതികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ചേച്ചി ഒന്ന് പരിചയപ്പെടാം, വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ചേച്ചിക്ക് എന്നെ പരിചയമുണ്ടല്ലേ?
ആ, പരിചയമുണ്ട്.
എങ്ങനെ അറിയാം?
ഞാൻ Sani's Media യുടെ ഒരു ഫോളോവറാണ്.
ആ, സന്തോഷം.
സന്തോഷം സന്തോഷം, എനിക്ക് സന്തോഷം.
വന്നപ്പോൾ തന്നെ ചേച്ചി എന്നെ തിരിച്ചറിഞ്ഞു,
അതെ, കണ്ടതിലും വളരെ സന്തോഷം. ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഒന്ന് കാണണമെന്നുള്ളത്.
കാണണമെന്ന്. ചേച്ചി ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഒരു വർഷമാകുന്നു.
ഒരു വർഷമായി.
ആ,
ഒരു വർഷമായിട്ട് ഞാൻ കണ്ടിട്ടില്ല ചേച്ചിയെ, കാണേണ്ടതായിരുന്നു. ഞാൻ തൊട്ടടുത്തൊക്കെ വന്നിട്ടുള്ളതാണ്.
കാണേണ്ടത്. അതെ.
ഓക്കെ. അപ്പം ചേച്ചിയുടെ കണ്ണിന് എന്തെങ്കിലും?
ആ, കണ്ണിന് കുഞ്ഞിലെ അസുഖം വന്നതാണ്, പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞതാണ്.
ആ ആ ആ അപ്പൊ അങ്ങനെ പോകുന്നു.
ആ, പോകുന്നു.
ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പൊ ഏറെ വർഷ വർഷക്കാലമായി.
ആ, ഒരു വർഷമായി.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടില് ആൾക്കാർക്കൊക്കെ?
നാട്ടിലെ കുഴപ്പമില്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ആ, പിന്നെ കച്ചവടമൊക്കെ പോ ഊണൊക്കെ പോകുന്നുണ്ട്.
ഉം ഉം
ഇലപ്പൊതി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഇലപ്പൊതിയാണ്. ഇവിടെ ഇലക്കൊന്നും പഞ്ഞമില്ലല്ലോ, ഇലയൊക്കെ കിട്ടും.
ആ, ഇലപ്പൊതി. ഈ വാഴത്തോട്ടത്തിൽ നിന്നാണ് ഇല വെട്ടുന്നത്.
ആ, ഇവിടെ എല്ലാം കണ്ടമാനം വാഴയൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഇലക്കൊന്നും ഒരു പഞ്ഞമില്ല.
പഞ്ഞമില്ല.
ഉം. അപ്പൊ ചേച്ചിയുടെ വീട് എവിടെയാണ് കറക്റ്റ്?
എൻ്റെ വീട് ഇവിടെ വെട്ടിയാർ അമ്പലത്തിന് തെക്കുവശത്താണ്. എൻ്റെ സ്വന്തം വീട് ആദിക്കാട്ടുകുളങ്ങരയാണ്. എന്നെ ആ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് ഇവിടെ.
ആദിക്കാട്ടുകുളങ്ങര. ഉം. വീട്ടിൽ ആരെങ്കിലും ഒക്കെ സഹായിച്ചു തരാനുണ്ടോ?
ആ, മോള് മാത്രമേ ഉള്ളൂ. മോള് പ്ലസ് ടുവിന് പഠിക്കുന്നതാണ്.
പ്ലസ് ടുവിന് പഠിക്കുന്നുണ്ട്.
ആ,
ചേച്ചി ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള കാര്യം എങ്ങനെയായിരുന്നു ഉണ്ടായത്?
ഇറങ്ങാനെന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ടൽ ഫീൽഡിലായിരുന്നു.
ആ
പിന്നെ ഹോട്ടൽ ഫീൽഡിൽ സപ്ലൈ ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. കാലിന് വേദന, കാലിൻ്റെ ശരീര ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ കൊണ്ട് ഇറങ്ങിയതാണ്.
ഉം ഇറങ്ങി.
വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ലല്ലോ, വീട്ടിലെ കാര്യങ്ങൾ ഓടണ്ടേ.
ആ ആ ആ
ഭർത്താവിന് കൂലിപ്പണിയാണ്.
ആ
ആ, മോള് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോളേ ഉള്ളൂ.
ആ ആ അങ്ങനെ അങ്ങനെ തുടങ്ങിയതാണ് തുടങ്ങിയതാണ് നമ്മുടെ പൊതികളാണ് ഈ ഇരിക്കുന്നത്.
തുടങ്ങിയതാണ് ഇരിക്കുന്നത്.
ഇന്ന് എത്ര പൊതികളും കൂടെ ഉണ്ട് ബാക്കി?
ഇനി അഞ്ചെണ്ണം.
അഞ്ചെണ്ണം കൂടെ ബാക്കിയുണ്ട്.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു പൊതിക്ക് എൺപത് രൂപയാണ്.
എൺപത് രൂപ. ആ, ഇതിനകത്ത് തോരന്, ചമ്മന്തി, അച്ചാറ്, മീൻകറി, മോര്, സാമ്പാർ.
അതിനകത്ത് എന്തൊക്കെ കറികളുണ്ടാവും? ആ ആ സാമ്പാർ, അത്യാവശ്യം എല്ലാ കറികളും ഉണ്ടാവും.
ആ, കറികൾ ചിലപ്പോൾ അവിയലായിരിക്കും, ചിലപ്പോൾ അവിയലായിരിക്കും, അല്ലെ തീയലായിരിക്കും, അറിയാൻ പറ്റത്തില്ല.
എന്താ ചേച്ചി?
ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിരിക്കും.
ആ ചേച്ചി എപ്പോഴും ഈ തണലത്തായിരിക്കും ഇരിക്കുന്നല്ലേ?
അതെ അതെ.
ഇതെവിടുന്ന് കൊണ്ടുവരും ഈ ടേബിള്?
ടേബിൾ ഞാനിവിടെ ഇട്ടിട്ട് പോകുന്ന.
ആ,
ആ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ ഇവിടെ ഇട്ടിട്ട് പോകും.
ഇട്ടിട്ട് പോകുന്നല്ലേ?
ആ,
ഞാൻ മറ്റൊരു വഴിക്ക് പോകുമ്പോഴാണ് ചേച്ചിയെ കണ്ടുമുട്ടുന്നത്. ചേച്ചി എന്നെ കാണാൻ വേണ്ടി കാത്തിരുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്, ശരിയാണോ പറഞ്ഞേ?
അതെ.
ആ, അപ്പൊ ഈ ഇരിക്കുന്നതെന്ന് പറയുമ്പം ഇലപ്പൊതികളാണ് കേട്ടോ. അപ്പം ആലപ്പുഴ ജില്ലയിൽ വെട്ടിയാറിലാണ് ചേച്ചിയുടെ കച്ചവടം. ഇതിനകത്ത് ഇലയുടെ ആ ഒരു പിടുത്തമുണ്ടല്ലോ, പിടിക്കുമ്പോൾ അറിയാം. ബാക്കി ഇരിക്കുന്നതെന്ന് പറയുമ്പം അഞ്ച് പൊതികളാണ് ഇരിക്കുന്നത്. ഇതിപ്പം നാല് പൊതി ആണല്ലോ.
ആ, ഇതിനകത്തൊരു പൊതി. ഇത് ആർക്കെങ്കിലും എടുത്തു വെച്ചാണോ?
അല്ല മോനെ, വണ്ടിയൊക്കെ വരുമ്പോഴേ ടിപ്പറുകാർ വന്ന് നിർത്തും.
ആ ആ മേടിക്കുന്നത് കൊടുക്കാം.
അവർ സ്ഥിരം മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ.
അപ്പൊ ഇതിനകത്താണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അതെ, ആ കൊണ്ടുവരുന്നു.
ഈ ബിഗ് ഷോപ്പറിനകത്താണ് ചേച്ചി സാധനങ്ങളുമായിട്ട് വരുന്നത്. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ?
ആ ഉണ്ട്, എൺപത് രൂപ ഓട്ടോ കൂലി.
എൺപത് രൂപ എൺപത് രൂപ ഓട്ടോക്കൂലി കൊടുത്തിട്ടാണ് ചേച്ചി ഇവിടെ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചേച്ചിയുടെ കച്ചവടം മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഈ സ്ഥലം എന്ന് പറയുന്നത് വെട്ടിയാറാണ്. വെട്ടിയാറിലെ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലെ കച്ചവടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ശരിക്കും നമ്മുടെ പ്രേക്ഷകരിലേക്ക് ചേച്ചിയുടെ ഒരു കച്ചവടം എത്തിക്കുകയാണ്. ഇനി പതിവുകാരെങ്കിലും ഉണ്ടോ വരാൻ?
ഇല്ല, വന്നെല്ലാവരും വന്നു.
ഇല്ല. അപ്പം ഞാൻ ഈ പൊതി എടുത്തോട്ടെ?
എടുത്തോ.
ഉം അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ അഞ്ച് പൊതി എടുത്തു. ഉം എന്നിട്ട് ഈ പൊതി ചേച്ചി ആർക്കെങ്കിലും ഭക്ഷണം കിട്ടാത്ത ആർക്കെങ്കിലും കൊടുക്കണം.
ആ, ഞാൻ എന്നും രണ്ടുപേർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് ഇവിടെ.
അതെവിടെ കൊടുക്കുന്നേ?
അല്ല, ഇതിലെ നടന്ന് രണ്ടുപേര് പോകും, വയ്യാത്തവർ ഡെയിലി പോകും.
പോകും. ആ ആ
അപ്പോൾ അവർക്ക് ഞാൻ രണ്ട് ഫുഡ് കൊടുക്കും.
അപ്പൊ നല്ല മനസ്സിനുടമ കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കറികളില്ലേ?
ഇതിനകത്തുണ്ട് കറി, വേറെ സെപ്പറേറ്റ് കറിയുണ്ട്.
സെപ്പറേറ്റ് എന്തൊക്കെ കറികൾ ഉള്ളത്?
മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്.
സാമ്പാറും ഉണ്ട്.
ആ
അപ്പൊ ഇത് നാലൊന്ന് അഞ്ച് പൊതി, എണ്ണഞ്ച് നാൽപ്പത്, നാനൂറ് രൂപ അല്ലേ?
അഞ്ച് നാനൂറ് രൂപ.
നാനൂറല്ലേ പൊതിക്ക്?
അതെ,
എന്നാ ഇത് കൈ വെച്ചോ. എന്തായാലും
ഞാൻ അധികം വരുവാണെങ്കിൽ ചാരുമൂട്ടിലെ പുതിയ അലമാരി ഉണ്ടല്ലോ ഊണിൻ്റെ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ അലമാരി. ആ അപ്പൊ ഇന്നത്തെ കച്ചവടം ചേച്ചിയുടെ കഴിഞ്ഞല്ലോ.
അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞു.
ആ അപ്പൊ ഇന്ന് സന്തോഷത്തോടെ പോവാം. കാരണം ഈ ഒരു ഇച്ചിരി ലേറ്റായി, ഇപ്പൊ ഏകദേശം മൂന്ന് മണിയൊക്കെ ആകാൻ വേണ്ടി പോവാണല്ലേ.
ആ ആന്ന്, അതെ,
അപ്പൊ ഇനി ചേച്ചി ഇരുന്ന് കഴിഞ്ഞാൽ കച്ചവടം നടക്കൂലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പൊതി വാങ്ങിച്ചിട്ടുള്ളതും. അപ്പൊ ഈ പൊതി അർഹമായിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തേക്കണം.
കൊടുക്കാം.
അപ്പൊ ചേച്ചിയുടെ കച്ചവടത്തെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. ഞാൻ പോയിക്കോട്ടെ, നെയ്യില് ഹാപ്പി ആയല്ലോ.
ശരി എന്നാൽ, ഹാപ്പി.